നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കടയ്ക്കലിൽ സംയുക്ത ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിച്ച മെയ്ദിന റാലിയും പൊതുസമ്മേളനവും കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്നു. നൂറുകണക്കിന് തൊഴിലാളികൾ റാലിയിൽ പങ്കെടുത്തു. രാവിലെ 9:30 മണിയോടുകൂടി വിപ്ലവ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലി കടയ്ക്കൽ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് സമാപിച്ചു. റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രധാന വ്യക്തികൾ റാലിക്ക് നേതൃത്വം നൽകി. GS Prijilal യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചു. CITU area സെക്രട്ടറിയും ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ MS Murali സ്വാഗതം പറഞ്ഞു. തുടർന്ന് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Vikraman യോഗം ഉദ്ഘാടനം ചെയ്തു. S Buhari, Karakulam Babu, JC Anil, Anil Madathra, P Prathapan, Madhu തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
തൊഴിൽ മേഖലയെ സംബന്ധിച്ച് തൊഴിലാളി അനുഭവിക്കുന്ന ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള അവരുടെ സാമ്പത്തിക ജീവിതത്തെ സംബന്ധിച്ച്, സാമൂഹ്യ അവസ്ഥയെ സംബന്ധിച്ചൊക്കെ പറഞ്ഞു. കൂടിയ വഞ്ചനയ്ക്ക് വിധേയമാണെന്ന് മാത്രമല്ല, നിത്യവൃത്തി കഴിയാനുള്ള അവസ്ഥയില്ലാതെ വന്നിരിക്കുന്നു. എന്തെങ്കിലും കനിഞ്ഞ് നൽകണമെങ്കിൽ കോർപ്പറേറ്റുകളുടെ വലിയ തോതിലുള്ള ഔദാര്യം നമുക്ക് ലഭിച്ചാലേ എന്നെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന സ്ഥിതിയിൽ നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. നമ്മളോ സഖാവ് ONV P ഭാസ്കരനും അതുപോലെ തന്നെ വയലാറും ഒക്കെ പറഞ്ഞതുപോലെ ഈ കാണുന്ന മുഴുവൻ സമ്പത്തും ഉൽപ്പാദിപ്പിച്ചത് നമ്മളെ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യിക്കുന്നത് എന്നതാണ് പ്രശ്നം. ലോകത്തെ ഇത്തരത്തിൽ സമ്പത്തിന്റെയും അതുപോലെ തന്നെ സ്വർഗതുല്യമായ അവസ്ഥയിലേക്കും ലോകത്തെ കൊണ്ടെത്തിച്ചത് വേറെ ആരുമില്ലല്ലോ, തൊഴിലാളി വർഗമല്ലേ? തൊഴിലാളി വർഗത്തിന്റെ എല്ല് മുറിയുന്ന രൂപത്തിലുള്ള അധ്വാനത്തിന്റെ ഫലമായിട്ടും അവരുടെ സന്തതി പരമ്പരകളുടെ യുഗങ്ങളോളം നീണ്ടുനിന്ന അവരുടെ കൊടിയ യാതനകളുടെയും ഫലമായി ഈ മെയ്ദിനത്തിൽ പങ്കെടുത്ത എല്ലാ തൊഴിലാളി സഖാക്കളെയും സുഹൃത്തുക്കളെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
സാധിച്ചത്. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് തന്നെ തൊഴിലാളി വർഗ പ്രസ്ഥാനം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതീവ ഗുരുതരമായ നിരവധിയായ തൊഴിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തവണത്തെ മെയ്ദിന ആഘോഷത്തിൽ നമ്മളെല്ലാം ഏർപ്പെടുന്നത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് മെയ് ദിനം ആഘോഷിച്ചിട്ട് 100 വർഷം പിന്നിടുന്ന കാലഘട്ടമാണ്. ലോകത്ത് മെയ് ദിനം ആഘോഷിച്ചു തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നേകാൽ നൂറ്റാണ്ടിലധികമായി. ശരിക്കും പറഞ്ഞാൽ ഈ 1886-ലെ ഷിക്കാഗോയിലെ സമരത്തിന് മുമ്പ് തന്നെ നമ്മുടെ ലോകത്ത് പലയിടത്തും തൊഴിലാളി വർഗം അവന്റെ തൊഴിൽ സമയം നിജപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മുദ്രാവാക്യം അതിനു മുമ്പേ തന്നെ ഉള്ളതാണ്.
കഴിഞ്ഞകാല പോരാട്ടങ്ങളിലൂടെ നേടിയെടുക്കപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ നിലനിർത്തുവാനും ആ വിധത്തിൽ നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള കഴിഞ്ഞകാല തൊഴിൽ മേഖലയിൽ നിന്നും വ്യത്യസ്തമായി IT മേഖലയിലും മറ്റിതര മേഖലകളിലുമുള്ള തൊഴിലിടങ്ങൾ കൂടുതൽ കൂടുതൽ വരുമ്പോൾ പരമാവധി തൊഴിലാളികളെ പിരിച്ചുവിടാൻ കഴിയത്തക്ക വിധത്തിലുള്ള നടപടികളിലേക്ക് കോർപ്പറേറ്റുകൾ പോവുകയാണ് എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ജീവിത വൈഷമ്യങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യം, തൊഴിലാളികളുടെ കുടുംബങ്ങൾ അനുദിനം പട്ടിണിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, തൊഴിൽ ദിനങ്ങൾ ചെയ്താൽ കൂലി കിട്ടാത്ത അവസ്ഥ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും ന്യായമായിട്ടുള്ള കൂലിയോ സമയത്ത് അതിന്റെ വേതനങ്ങളോ നൽകുവാൻ കഴിയാത്തൊരു അന്തരീക്ഷം, ഈ വിധത്തിൽ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് കൂടുതൽ ഊർജം പകരുവാൻ ഇടവരത്തക്ക വിധത്തിലുള്ള ഒരു മെയ്ദിന റാലിയും യോഗവുമായിട്ട് ഈ യോഗത്തെ കാണുവാനും നമ്മൾ നേടിയെടുക്കപ്പെട്ടിട്ടുള്ള നേട്ടങ്ങൾ സംരക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ സകല മേഖലയിലെയും തൊഴിലാളികൾക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുവാനും നേടിയെടുത്തുക നിലനിർത്തുവാനും കഴിയത്തക്ക വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുവാൻ ഈ ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള മെയ്ദിന റാലിയും സമ്മേളനവും ലോകത്തൊട്ടാകെ, ഇന്ത്യയിലൊട്ടാകെ, സംസ്ഥാനത്തൊട്ടാകെ, നമ്മുടെ കടക്കൽ ഏരിയയിൽ ഉൾപ്പെടെ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലേക്ക് ഒത്തൊരുമയോടുകൂടി യോജിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയണം. ആ വിധത്തിലുള്ള മുന്നേറ്റത്തിന് എല്ലാ തൊഴിലാളി സഖാക്കളുടെയും വീറിട്ട പ്രവർത്തനങ്ങളിലേക്ക് ഇടവരത്തക്ക വിധത്തിൽ, നേതൃത്വം കൊടുക്കത്തക്ക വിധത്തിൽ മുന്നേറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത
സാക്ഷികളെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കാൻ ഓരോ ചുവടും പൊരുതി പൊരുതി മുന്നേറുന്നൊരു പ്രസ്ഥാനം ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകിലാബ് ജയിക്കട്ടെ! മെയ് ദിനം നീണാൾ.